പ്രേക്ഷകർ വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് ഭ ഭ ഭ ഭയം ഭക്തി ബഹുമാനം. സിനിമയുടെ സെറ്റിൽ നിന്നുള്ള താരത്തിന്റെ ചിത്രമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധിക്കപ്പെട്ടിരിക്കുന്നത്. സ്റ്റൈലിഷ് ലുക്കിലാണ് ഇതിൽ ദിലീപിനെ കാണാൻ സാധിക്കുന്നത്. ദിലീപിനൊപ്പം വിനീത് ശ്രീനിവാസനെയും ചിത്രത്തിൽ കാണാം. പോലീസ് യൂണിഫോമിൽ വളരെ വ്യത്യസ്തമായ ലുക്കിലാണ് വിനീത് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. കോമഡിക്കും ആക്ഷനും പ്രാധാന്യമുള്ള ചിത്രത്തിൽ അല്പം നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രത്തെയാണ് ദിലീപ് അവതരിപ്പിക്കുന്നതെന്നാണ് റിപ്പോർട്ട്. ദിലീപിന്റെ തിരിച്ചുവരവായിരിക്കും ഈ സിനിമയെന്ന് ആരാധകർ പ്രതീക്ഷിക്കുന്നു. നവാഗതനായ ധനഞ്ജയ് ശങ്കറാണ് ഭ ഭ ഭ സംവിധാനം ചെയ്യുന്നത്. ഈ സിനിമയിൽ മോഹൻലാൽ കാമിയോ റോളിൽ എത്തുന്നെന്ന റിപ്പോർട്ടുകളുമുണ്ട്. അങ്ങനെയെങ്കിൽ ക്രിസ്ത്യൻ ബ്രദേഴ്സിനു ശേഷം ദിലീപും മോഹൻലാലും ഒന്നിക്കുന്ന സിനിമയാകും ഇത്. ജോഷി സംവിധാനം ചെയ്ത ചിത്രത്തിൽ മോഹൻലാലിന്റെ അനിയന്റെ വേഷമാണ് ദിലീപ് അവതരിപ്പിച്ചിരുന്നത്. നടൻ, സംവിധായകൻ, ഗായകൻ, പ്രൊഡ്യൂസർ എന്നീ നിലകളിൽ പ്രശസ്തനായ വിനീത് ശ്രീനിവാസന്റെ അവസാനം പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു വർഷങ്ങൾക്കു ശേഷം. പ്രണവ് മോഹൻലാൽ ആയിരുന്നു ചിത്രത്തിൽ നായകനായി എത്തിയത്. ചിത്രത്തിന് സമ്മിശ്ര പ്രതികരണങ്ങളാണ് തിയേറ്ററിൽ നിന്ന് ലഭിച്ചത്. വിനീത് ശ്രീനിവാസൻ ഇതുപോലെ തന്നെ പോലീസ് വേഷത്തിലെത്തിയ മറ്റൊരു ചിത്രമായിരുന്നു കുറുക്കൻ. രസകരമായ കഥാപാത്രത്തെയാണ് അദ്ദേഹം ആ സിനിമയിലും അവതരിപ്പിച്ചിരുന്നത്. എന്താണ് ഈ സിനിമയിലെ കഥാപാത്രം, എങ്ങനെയായിരിക്കുമെന്നത് ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. വിനീത് കുമാർ സംവിധാനം ചെയ്ത പവി കെയർടേക്കർ ആയിരുന്നു ദിലീപ് അഭിനയിച്ച അടുത്തിറങ്ങിയ ചിത്രം. റോംകോം ചിത്രമായിരുന്ന ആ സിനിമയും ശ്രദ്ധേയമായിരുന്നു. ഗോകുലം ഗോപാലൻ നിർമ്മിക്കുന്ന ചിത്രത്തിന്റെ മുഴുവൻ പേര് ഭയം ഭക്തി ബഹുമാനം എന്നാണ്. ഫാഹിം സഫർ, നൂറിൻ ഷെരീഫ് എന്നിവരാണ് ചിത്രത്തിന്റെ തിരക്കഥ എഴുതിയിരിക്കുന്നത്. ഷാൻ റഹ്മാൻ സംഗീത സംവിധാനം നിർവഹിക്കുന്ന ചിത്രത്തിന്റെ എഡിറ്റിംഗ് രഞ്ജൻ എബ്രഹാമാണ് നിർവഹിച്ചത്. മിമിക്രിയിലൂടെ വന്ന പ്രേക്ഷകർക്ക് പ്രിയങ്കരനായി മാറിയ താരമാണ് ദിലീപ്. ജനപ്രിയ താരം എന്ന ടാഗോടെ പ്രേക്ഷകർ ആദ്യം കണ്ട താരവും ദിലീപ് തന്നെയായിരുന്നു. അസിസ്റ്റന്റ് ഡയറക്ടറായി വന്ന് സിനിമയിൽ തന്റേതായ സ്പേസ് കണ്ടെത്തിയ നടനായിരുന്നു ദിലീപ്. കുടുംബ പ്രേക്ഷകരുടെ ഇഷ്ടതാരവും അദ്ദേഹം തന്നെയായിരുന്നു. മീശമാധവൻ, CID Moosa, Thenkasipattanam, ഈ പറക്കും തളിക തുടങ്ങി നിരവധി ചിത്രങ്ങളിലൂടെ വന്ന് പ്രേക്ഷകരെ പൊട്ടിച്ചിരിപ്പിച്ചും പ്രേക്ഷകരുടെ ഇഷ്ടതാരമായി മാറി. മറ്റു നടന്മാർ ചെയ്യാൻ ശ്രമിക്കാത്ത തരത്തിലുള്ള വ്യത്യസ്തമായ റോളുകൾ അദ്ദേഹം നിഷ്പ്രയാസം അഭിനയിച്ചിരുന്നു. ചാന്തുപൊട്ട്, പച്ചക്കുതിര, ചക്കരമുത്ത് തുടങ്ങിയ ചിത്രങ്ങളിലൂടെ പ്രേക്ഷകരെ കരയിപ്പിച്ചും അദ്ദേഹം തന്റെ അഭിനയ മികവ് കാട്ടിത്തന്നു. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ കാണാൻ പറ്റിയ പടമായിരിക്കും ദിലീപിന്റേത് എന്നത് മറ്റൊരു പ്രത്യേകതയാണ്. 2002-ൽ പുറത്തിറങ്ങിയ രാജ്യ എന്ന ചിത്രത്തിലൂടെയായിരുന്നു ദിലീപിന്റെ തമിഴ് സിനിമയിലേക്കുള്ള എൻട്രി. അങ്ങനെ നിരവധി കഥാപാത്രങ്ങൾ ചെയ്തു വന്ന ദിലീപ് നിരവധി അവാർഡുകളും കരസ്ഥമാക്കി. ഇന്നും ദിലീപ് ചിത്രങ്ങൾക്ക് വേറെ ഒരു പ്രത്യേക ഫാൻ ബേസ് ഉണ്ട്. റിപ്പീറ്റ് വാല്യൂ ഉള്ള ചിത്രങ്ങളായിരുന്നു അദ്ദേഹത്തിന്റേത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഏത് സിനിമ വന്നാലും പ്രേക്ഷകർ വലിയ പ്രതീക്ഷകളോടെയാണ് കാത്തിരിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.